നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. നമ്മൾ എന്തുകൊണ്ടാണ് മുകേഷിന് പിന്നാലെ നടക്കുന്നത്? തുടരെ തുടരെ ഈ ചാനലിൽ തന്നെ മുകേഷ് രാജിവെക്കണം, മുകേഷ് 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 മാത്രമല്ലല്ലോ, ബാക്കി കുറേ ആൾക്കാരുണ്ട്. പക്ഷെ മറ്റുള്ളവരിൽ നിന്നും മുകേഷിനെ വ്യത്യസ്തനാക്കുന്നത് മുകേഷ് ഒരു MLA ആണ് എന്നതുകൊണ്ട് തന്നെയാണ്. ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. അപ്പോൾ ജനങ്ങളോട് ഒരു ബാധ്യതയുണ്ട്, ജനങ്ങളോട് ഒരു കർമ്മനിരതനാകണം. ജനങ്ങൾ എങ്ങനെ നാളെ മുതൽ ആ കൊല്ലംകാർ തല ഉയർത്തി നടക്കും, ഞങ്ങളുടെ MLA ഇങ്ങനെയാണ്. ദേ ഇന്ന് തന്നെ മുകേഷ് മുങ്ങി, മുകേഷിനെ കാണുന്നില്ല. ഒരു MLA എപ്പോഴും സാധ്യമാകണം ജനങ്ങൾക്ക്, എപ്പോഴും കോണ്ടാക്റ്റബിൾ ആവണം. ഇതതില്ല. മുകേഷ് പോയി. മുകേഷിനെ സംരക്ഷിക്കേണ്ട ഗതികേട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വന്നതിൽ ഇതുപോലൊരു ഗതികേട് ഇനി വരാനില്ല. രാവിലെ CPI Mukesh രാജിവെക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞ് മലക്കം മറിഞ്ഞു, CPM-നോടൊപ്പം ചേർന്നു. അപ്പോൾ എന്താണ് ഇവർ ഭയക്കുന്നത്? മുകേഷിനെയും വേറെ വല്ല രഹസ്യങ്ങളും വെളിപ്പെടുത്തുമോ അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള നടന്മാർക്ക് ഒന്നോ രണ്ടോ പരാതികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ മുകേഷിനെതിരെ അങ്ങനെയല്ല. ഒന്നോ രണ്ടോ മൂന്നോ പരാതികളല്ല, പരാതി പ്രവാഹങ്ങളാണ്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. മുകേഷിൻ്റെ ആദ്യ ഭാര്യ പരാതിപ്പെട്ടിട്ടുണ്ട്, മുകേഷിൻ്റെ രണ്ടാം ഭാര്യ ഒഴിഞ്ഞ ശേഷം പരാതിപ്പെട്ടിട്ടുണ്ട്. മുകേഷിനെതിരെ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും പരാതി പ്രവാഹം മാത്രമാണ്. അയാളുടെ വ്യക്തിത്വത്തെ സംബന്ധിച്ച സംശയങ്ങൾ പൊതുജന മധ്യത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെയാണ് കൊല്ലത്തെ അയാളെ കെട്ടിയെഴുന്നള്ളിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് പിണറായി കൊണ്ടെത്തിച്ചത്. അതാണ് പിണറായി വിജയൻ കൊല്ലംകാരോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം. ഗുരുദാസൻ MLA ആയിരുന്നു, നല്ല MLA ആയിരുന്നു, എക്സൈസ് മന്ത്രിയായിരുന്നു, ഒരഴിമതി പോലും തൊട്ട് തീണ്ടാത്ത നല്ലൊരു മനുഷ്യനായിരുന്നു. കമ്മ്യൂണിസം എന്താണെന്ന് ജനങ്ങളോട് പറയുന്ന ഒരാളാണ്. നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണങ്ങളിലൊന്നായിരുന്നു ഗുരുദാസൻ. പക്ഷേ അയാൾ വേണ്ടെന്ന് വെച്ചു, അദ്ദേഹത്തെ മാറ്റി നിർത്തി. പിണറായി നേരിട്ട് വന്ന് കെട്ടിയിറ പറഞ്ഞു വന്നത്, ജനാധിപത്യ ബോധമില്ലാത്തൊരാൾ ജനാധിപത്യമായ ഒരു പദവി അലങ്കരിക്കാൻ പാടില്ല. സ്ത്രീത്വം സംരക്ഷിക്കുമെന്ന് 100-ൽ 150 വട്ടം പറയുന്നൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും നമ്മുടെ സർക്കാരും ഇപ്പോഴത്തെ സർക്കാരും. എന്നിട്ടും അവർക്ക് അതിനോട് അനുബന്ധിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് ഗതികേടാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കേസ് അന്വേഷിക്കുന്നത് നമ്മുടെ സർക്കാർ, ഈ MLA നമ്മുടെ സർക്കാരിൻ്റെ ഭാഗം. അപ്പോൾ പിന്നെ കേസൊക്കെ എടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് നടപടി വേണ്ട എന്നുള്ള ലെവലിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇപ്പോഴേ സർക്കാർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേസൊക്കെ എടുത്തോളൂ, മൊഴി എടുത്തോളൂ, പക്ഷെ നടപടി വേണ്ട, നടപടി പതുക്കെ മതി, നടപടി ഞങ്ങൾ പറയും, അത് നിങ്ങൾ അനുസരിച്ചാൽ മതി. അപ്പോൾ ആർക്കൊക്കെ നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു നമുക്കൊരു ധാരണയില്ല. കാരണം ജാമ്യമില്ലാ കുറ്റമാണ് 3 പേർക്കെതിരെ പ്രത്യക്ഷത്തിലുള്ളത്. സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ. ഇവരെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമോ? പാവം പിടിച്ച നമ്മളൊരു എലിയെ തല്ലിക്കൊന്നാൽ നാളെ രാവിലെ വനം വകുപ്പുകാർ നമ്മളെ വീട്ടിൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാത്തതിനെ കൊണ്ട് ജയിലിലിടും. പിന്നെ 10 ദിവസം കഴിഞ്ഞാൽ അത് പുറത്തിറങ്ങാൻ പറ്റില്ല, പാവം പിടിച്ചവന് ജാമ്യം എടുക്കാതെ. അപ്പോൾ ഈ ഒരു നാട്ടിലാണ് ഈ 3 പേര് ബലാത്സംഗ കുറ്റത്തിന്, ഒരാൾ മൈനറാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? മാത്രമല്ല, നമ്മുടെ EP Jayarajan നമുക്കത് സംശയമാണ്, എല്ലാത്തിനും സംശയമാണ്. ഒരു ക്ലാരിറ്റി എന്ന് പറഞ്ഞ സംഭവമേ ഇവിടെ ഇല്ല. പല കാര്യങ്ങളും കമ്മ്യൂണിസ്റ്റ് സർക്കാരും കമ്മ്യൂണിസ്റ്റ് ബോധവും കമ്മ്യൂണിസ്റ്റ് മാനവികതയും ഉയർത്തിക്കൊണ്ടാണ് വരുന്നത്. അത് ആദ്യത്തെ സർക്കാരാണെങ്കിൽ പോലും എന്താ പറയുക, ഭൂമി വിതരണമായാലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലായാലും പുതുബോധം, പുതു നവീകരണ ബോധ്യം ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിന്നവർ പറയാണ്, ഞങ്ങൾക്ക് നീതിബോധമില്ല, പക്ഷെ നിങ്ങൾക്ക് നീതിബോധമുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ മാത്രം ചെയ്യുമെന്ന്. ഇതിലെവിടെയാണ് ന്യായമുള്ളത്? അന്യായം മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ്. കാരണം വീണ്ടും പറയുന്നു, ജനങ്ങൾ കൊടുത്തൊരു പദവിയാണ്. ജനങ്ങൾക്ക് ഈ നാറ്റക്കേസിനെ സഹിക്കേണ്ട കാര്യമില്ല. അയാളുടെ പേഴ്സണൽ പ്രശ്നം ഞങ്ങൾക്ക് കാര്യമില്ല. അയാൾ മുങ്ങി നടക്കുന്നു, ഇന്ന് നടന്നു, നാളെ നടന്നു, മറ്റന്നാൾ നടന്നു, അയാൾക്ക് എവിടെയെങ്കിലും പോകാം. പക്ഷേ ജനങ്ങൾക്ക് ടച്ചബിളായിരിക്കണം, പ്രാപ്യമായിരിക്കണം ഒരു MLA എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും പറയുന്നു, മുകേഷ് അയോഗ്യനാണ്. മുകേഷിനെ ഇനി മേലാൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് പോലും നിർത്താനും പാടില്ല. മുകേഷ് രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. അതിലൊരു നാണക്കേടും വിചാരിക്കണ്ട. ഉറപ്പിച്ചു പറയുന്നു, മുകേഷിനെ ഈ നാടിന് ജനാധിപത്യ വ്യവസ്ഥയിൽ ആവശ്യമില്ല. അയാൾ ജനാധിപത്യ വിശ്വാസിയാണ്.